കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ്റിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടിയാണ് ആദ്യമായിട്ട് ഇന്ത്യ മുന്നണി രൂപീകരിക്കപ്പെട്ടത്. നമുക്കറിയാം, ഇന്ത്യ മുന്നണി രൂപീകരിക്കുമ്പോൾ ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലാണ് അത് രൂപം കൊള്ളുന്നത്. കോൺഗ്രസും ഒപ്പം പ്രാദേശിക പാർട്ടികളും കൂടാതെ ദേശീയ തലത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലായി പടർന്നു കിടക്കുന്ന, സ്വാധീനം കുറവാണോ കൂടുതലാണോ എന്നതിനപ്പുറത്തേക്ക് ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഒക്കെ ചേർന്നതായിരുന്നു ഇന്ത്യ സഖ്യം. ആ ഇന്ത്യ സഖ്യത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വളരെ മെച്ചപ്പെട്ട ഒരു വിജയം അവർക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു എന്നാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. കാരണം നാനൂറ് സീറ്റ് എന്ന ലക്ഷ്യത്തിലേക്ക്, നാനൂറ്റി നാല് സീറ്റ് എന്ന ലക്ഷ്യത്തിലേക്ക് പോയ ബി ജെ പി സഖ്യത്തെ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ, ലോക്സഭാ മെമ്പർമാരുടെ എണ്ണത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് എണ്ണത്തിലേക്ക് കൊണ്ടു നിർത്താൻ ആ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞിരുന്നു. നമുക്കറിയാം, പ്രാദേശിക തലത്തിൽ സ്വാധീനമുള്ള പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അവരുടേതായ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അവരുടെ കാഴ്ചപ്പാടിലുള്ള കാര്യങ്ങളാണ്. അവർക്ക് ദേശീയ താല്പര്യങ്ങളെക്കാൾ ഉപരി അതാത് സംസ്ഥാനങ്ങളിലുള്ള അവരുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വൈകാരികമായിട്ടുള്ള വിഷയങ്ങൾ, അതൊക്കെയാണ് അവരുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരാതെ പോയതിൻ്റെ പിന്നിലും അതൊക്കെ ഒരു ഘടകമായിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഒപ്പം സഖ്യം ചേർന്ന് മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവരെ ഒന്നും സംരക്ഷിച്ച് നിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനം ഇവിടെ കോൺഗ്രസ് എന്ന് പറയുന്ന ഈ രാജ്യത്തെ പാരമ്പര്യമുള്ള മുത്തശ്ശി പാർട്ടിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസിനോടൊപ്പം ആര് ചേരുന്നുണ്ടോ ആ ചേരുന്നവർക്കെല്ലാം കഷ്ടകാലം എന്നുള്ള ഒരു നിലവാരത്തിലേക്കാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഗ്രാഫുകൾ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാകുന്നത്. കാരണം തുടർച്ചയായി നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇന്ത്യ സഖ്യം പരാജയത്തിൽ അകപ്പെട്ടു, പരാജയത്തിൻ്റെ കയ്പുനീര് കുടിക്കുന്നൊരു സാഹചര്യം വന്നു. പക്ഷേ എങ്കിലും അത്തരമൊരു നീക്കത്തെ പോലും അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് ആഴത്തിലുള്ള പഠനത്തിന് വിധേയരാക്കാതെ ഇവിടെ വോട്ട് ചോരി, അതുപോലെ തന്നെ ഇ വി എം കംപ്ലൈൻറ്റ്, വോട്ടുകൾ മുൻകൂട്ടി ചെയ്തു വച്ചിരിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ സംവിധാനം എന്നൊക്കെ പറഞ്ഞ് സാധാരണക്കാരുടെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തുക എന്നതിനപ്പുറത്തേക്ക് കോൺഗ്രസിൻ്റെ കൈവശം പുരളുകളൊന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലേക്കാണ്. അത്തരം സംസ്ഥാനങ്ങളിലും കോൺഗ്രസുമായി സഖ്യം ചേർന്ന് മത്സരിക്കുന്ന പ്രസ്ഥാനങ്ങൾക്കൊന്നും വലിയ മുൻതൂക്കമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് യാഥാർത്ഥ്യം. കാരണം കോൺഗ്രസിൻ്റെ സഖ്യമെന്ന് പറയുന്നത് ഒരു പാഴ്വേലയാണെന്നുള്ള ഒരു യാഥാർത്ഥ്യം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ആ പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്കറിയാം. ഇനി ഏറ്റവും സുപ്രധാനമായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിരുന്നത് കൊണ്ട് കോൺഗ്രസിന് കുറച്ച് സീറ്റുകൾ കൂടുതലായി കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും കോൺഗ്രസിന് കിട്ടിയ സീറ്റുകളല്ല, അത് നമുക്കും അറിയാം, കോൺഗ്രസിനും അറിയാം. അത് ആ സീറ്റുകളെല്ലാം തന്നെ ദേശീയ തലത്തിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരാതിരിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടി ചെയ്ത വോട്ടുകളാണ്. ആ വോട്ടുകൾ ന്യൂനപക്ഷ കേന്ദ്രീകരിച്ച് കേന്ദ്രീകൃതമായിട്ടുള്ള വോട്ട് ബാങ്കാണ്. ആ വോട്ട് ബാങ്ക് കോൺഗ്രസിൻ്റെ സഹായമില്ലെങ്കിൽ തന്നെയും നിലനിർത്തുന്നതിനും അതുപയോഗിച്ചുകൊണ്ട് കൂടുതൽ എം പിമാരെ ജയിപ്പിക്കുന്നതിനും ആ സഖ്യത്തിൽ ഇപ്പോഴുള്ള എല്ലാ പ്രാദേശിക പാർട്ടികൾക്കും കഴിയും. നമുക്കൊരു ഉദാഹരണം ആലോചിക്കാം. നമ്മുടെ കേരളത്തെക്കുറിച്ച് തന്നെ നമുക്കെടുക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് സഖ്യം ആയിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിന് വേണ്ടി അനുകൂലമായിട്ട് കേരളത്തിൽ തെരഞ്ഞെടുപ്പിൽ റിസൾട്ടുണ്ടായി. പക്ഷേ അത് രണ്ടായിരത്തി പത്തൊമ്പതിനും മുമ്പ് രണ്ടായിരത്തി പതിനാലിലും അതിനു മുമ്പ് രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി നാലിലും ഒക്കെ നമ്മൾ കണ്ട തെരഞ്ഞെടുപ്പിൽ, അല്ലെങ്കിൽ അതിന് പുറകോട്ടുള്ള തെരഞ്ഞെടുപ്പിലെല്ലാം ദേശീയ തലത്തിൽ മൂന്നാം മുന്നണി എന്ന് പറയുന്ന ഒരു സാധനം ഇവിടെ മത്സരരംഗത്തുണ്ടായിരുന്ന കാലഘട്ടം, അതായത് ജനതാദളും ഇടതുപക്ഷ സഖ്യവും ഡി എം കെയും അതുപോലെ തന്നെ മറ്റു ചില പ്രാദേശിക പാർട്ടികളും എല്ലാം ചേർന്നുള്ള ഒരു ദേശീയ മുന്നണി ഇടതുപക്ഷ സഖ്യം അത് അധികാരത്തിൽ വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയിട്ട് കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും വലിയ തോതിലുള്ള പാർലമെൻറ്റ് മെമ്പർമാരെ അവർക്ക് വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി കഴിഞ്ഞു. നമുക്കറിയാം, കേരളത്തിൽ ഇരുപത് പാർലമെൻറ്റ് സീറ്റുകൾ അന്ന് കോൺഗ്രസിനും മുസ്ലിം ലീഗിനുമൊക്കെ കിട്ടിയ എത്ര സീറ്റാണ്, നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിനോടൊപ്പം ചേർന്നുള്ള ഒരു സഖ്യമെന്ന് പറയുന്നത് ഇത്തരം ഇടത് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അതൊരു നഷ്ടക്കച്ചവടം തന്നെയാണ്, അതിനൊന്നും ഒരു തർക്കവുമില്ല. കാരണം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് അല്ലെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പ്രാദേശിക പ്രസ്ഥാനങ്ങൾക്ക് അല്ലെങ്കിൽ ദേശീയ തലത്തിലുള്ള സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കെല്ലാം കോൺഗ്രസുമായിട്ടുള്ള സഖ്യം അവരുടെ ശക്തിയും അവരുടെ ആശയവും നശിപ്പിക്കുമെന്നുള്ളതല്ലാതെ അതുകൊണ്ട് അവർക്ക് പ്രത്യേക നേട്ടമൊന്നുമില്ല. മറിച്ച് ഈ പ്രസ്ഥാനങ്ങൾ ഇടതുപക്ഷ മുന്നണി ദേശീയ ജനാധിപത്യം എന്ന് പറയുന്ന ദേശീയ മുന്നണി ഇടതുപക്ഷ സഖ്യം, ആ പാർട്ടികൾ സോഷ്യലിസ്റ്റ് പാർട്ടികളും ഇടതുപക്ഷവും ചേർന്നുള്ള സഖ്യം അവർ മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് നേടാൻ കഴിയുന്ന സീറ്റുകളുടെ എണ്ണം എന്ന് പറയുന്നത് കോൺഗ്രസ് കിട്ടുന്നതിനേക്കാളും കൂടുതൽ സീറ്റുകളായിരിക്കും.
കാരണം കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളായിട്ട് കോൺഗ്രസ് ഒരു തെരഞ്ഞെടുപ്പിൽ അൻപത് സീറ്റ്, അടുത്ത തെരഞ്ഞെടുപ്പിൽ നൂറ് സീറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പെടുന്ന പെടാപ്പാടിനെ കുറിച്ച് നമുക്കറിയാം. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിൽ കോൺഗ്രസിനോടൊപ്പം നിന്ന് മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന ആ ഒരു സംവിധാനത്തിൽ നിന്ന് മാറി ഇടതുപക്ഷ സഖ്യം ഈ ദേശീയ പ്രസ്ഥാനങ്ങളുമായി ചേർന്ന് ഒരു പുതിയ ഒരു മുന്നണി സംവിധാനത്തിലേക്ക് മാറണമെന്നുള്ളതാണ് ഈ നാട്ടിലെ സമൂഹത്തിലെ പ്രധാനപ്പെട്ട ചിന്താഗതിക്കാരായിട്ടുള്ള എല്ലാ മതേതര വിശ്വാസികളായിട്ടുള്ള ആളുകളും കാണുന്നത്. കാരണം കോൺഗ്രസുമായിട്ടുള്ള സഖ്യം കൊണ്ട് കോൺഗ്രസിന് നേട്ടമുണ്ടാകുന്നു എന്നതിനപ്പുറത്തേക്ക് കഴുത തേഞ്ഞ് കട്ടുറുമ്പായി എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ മറ്റ് പ്രസ്ഥാനങ്ങളുടെ കാര്യം. കാരണം മറ്റ് പ്രസ്ഥാനങ്ങൾക്കൊന്നും വളർച്ചയില്ല. കോൺഗ്രസുമായി ചേരുന്നതിന് മുമ്പ് എൻ സി പി എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലെ ഏറ്റവും വലിയ പാർട്ടിയായിരുന്നു. അതിനും അപ്പുറത്തേക്ക് ശിവസേന എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലെ പ്രധാന പാർട്ടിയായിരുന്നു. ഇന്ന് ശിവസേന സ്ഥിതി എന്താണ്? എൻ സി പിയുടെ സ്ഥിതി എന്താണ്? നമുക്കറിയാമല്ലോ. സി പി എം എന്ന് പറയുന്ന തന്നെ ബംഗാൾ, ത്രിപുര, കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിലും തമിഴ്നാടക്കമുള്ള സംസ്ഥാനങ്ങളിലെല്ലാം സീറ്റുകൾ ഉണ്ടായിരുന്നു. നല്ല പ്രാദേശിക തലത്തിലുള്ള പ്രവർത്തനങ്ങൾ, ട്രേഡ് യൂണിയൻ രംഗത്തേക്ക് സി I T പോലുള്ള ശക്തമായ പ്രസ്ഥാനങ്ങൾ, എസ് എഫ് ഐ പോലുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനം, ഡി വൈ എഫ് I യുവജന പ്രസ്ഥാനം, മഹിളാ വിഭാഗങ്ങൾ, ഇങ്ങനെ വലിയ ഒരു ഒഴുക്ക് ഉള്ള ആ ഒരു പാർട്ടി പോലും ഇന്ന് കോൺഗ്രസുമായിട്ടുള്ള സഖ്യത്തിന് വന്നതിന് ശേഷം അത് കൊടുക്കേണ്ടി വരുന്ന വില എന്തൊക്കെയാണെന്ന് നമുക്കറിഞ്ഞുകൂടെ? അതിന്നിപ്പോൾ ഏതൊക്കെ സ്റ്റേറ്റിലുണ്ട്? കേരളത്തിൽ ഭരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് മാർക്സിസ്റ്റ് പാർട്ടിയാണോ ഭരിക്കുന്നതല്ല, അത് സഖ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചില നീക്കുപോക്കുകളിലൂടെ ഉണ്ടാകുന്നൊരു ഭരണം. പക്ഷേ മറിച്ച് അവർക്ക് ദേശീയ തലത്തിൽ ഒരു പൊട്ടൻഷ്യൽ ഉണ്ടാകുമായിരുന്നൊരു സംവിധാനമുണ്ട്. അതാണ് ഈ ഇടതുപക്ഷ സഖ്യം ദേശീയ തലത്തിൽ. അതിനകത്ത് സി പി എം ഉണ്ട്, സി പി ഐ ഉണ്ട്, ആർ എസ് പി ഉണ്ട്, ഫോർവേഡ് ബ്ലോക്ക് ഉണ്ട്, C P I M L ഉണ്ട്, അങ്ങനെ കുറേ കൊച്ചു കൊച്ചു പാർട്ടികൾ. ഈ പാർട്ടികൾ ചേർന്നതാണ് ഇടതുപക്ഷ സഖ്യം. അതോടൊപ്പം തന്നെ ജനതാദൾ, ഈ പറഞ്ഞ ചെറിയ ചെറിയ പാർട്ടികളായിട്ടുള്ള എൻ സി പി അടക്കമുള്ള പാർട്ടികളെ ഒക്കെ കൂട്ടിച്ചേർത്തവർക്ക് നിൽക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ അങ്ങനെ ഒരു സ്ഥാനാർത്ഥി പട്ടിക വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കണക്കൂട്ടുന്നത് പോലെ ഇരുധ്രുവ രാഷ്ട്രീയത്തിലേക്ക് ഇന്ത്യ മാറിക്കഴിഞ്ഞാൽ ബി ജെ പിയെ തകർക്കാൻ എളുപ്പമാണെന്നൊരു തെറ്റാണ്. കാരണം ബി ജെ പിക്ക് എതിരായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സാണ് ഏറ്റവും കൂടുതൽ സീറ്റിൽ മത്സരിക്കുന്നത്. അവിടെ പകരം അവർക്ക് മറ്റൊരു ഓപ്ഷനില്ല. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഏറ്റവും ദുർബലനായ സ്ഥാനാർത്ഥിയോ മോശക്കാരനായ സ്ഥാനാർത്ഥിയോ ആണെങ്കിൽ ജനം ആർക്ക് വോട്ട് ചെയ്യും? ജനം വീണ്ടും ബി ജെ പിക്ക് വോട്ട് ചെയ്യും. മറിച്ച് അവർക്കൊരു ഓപ്ഷൻ ഉള്ളത് എങ്ങനെ മുമ്പുണ്ടായിരുന്നു? എങ്ങനെയാണ്? മുമ്പ് ജനതാദൾ അല്ലെങ്കിൽ രാഷ്ട്രീയ ജനതാദൾ അല്ലെങ്കിൽ സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷ സഖ്യം എന്ന് പറയുന്നൊരു സംവിധാനം അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അവരെ വോട്ട് അവർക്ക് മാറ്റി ചെയ്യാൻ അവസരമുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അതില്ല. ഇന്ന് ബി ജെ പിക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് അവരെത്തുന്നു. അങ്ങനെ എത്തിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്? അതിനെക്കുറിച്ച് സി പി എം പുനഃപരിശോധിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ വളരെ സന്തോഷം തരുന്നതാണ്. കാരണം ഇടതുപക്ഷ സഖ്യം അതൊരു യാഥാർത്ഥ്യമായി മാറിക്കൊണ്ട് പണ്ടത്തെ പോലെ ഇന്ത്യയിൽ അധികാരം പിടിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം അത് നടന്നു കഴിഞ്ഞാൽ മാത്രമേ ബി ജെ പിയെ ചെറുക്കുന്നതിന് വേണ്ടി കഴിയൂ.
അല്ലെങ്കിൽ തന്നെ നമുക്കിപ്പോൾ രാഷ്ട്രീയപരമായിട്ട് ഒരുപക്ഷെ അധികാരം പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഇന്ത്യയിൽ ശക്തമായൊരു പ്രതിപക്ഷമായിട്ട് മാറാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷം മുൻകൈയെടുത്തും കൊണ്ട് രാഷ്ട്രീയ ജനതാദളടക്കമുള്ള ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം കൂടെ ചേർത്തും കൊണ്ട് ഒരു പുതിയൊരു സംവിധാനത്തിലേക്ക്, മൂന്നാം മുന്നണിയിലേക്ക് ഇത് കടക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ കഴിയൂ. കാരണം ദേശീയ തലത്തിൽ തൊഴിൽ നിയമങ്ങളിൽ വരുത്തിയ മാറ്റം, ഒപ്പം വ്യാവസായികമായിട്ടുള്ള കാര്യങ്ങളിൽ വരുന്ന അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇടപെടലുകൾ, പോരാത്തതിന് വൈദ്യുതി മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ബില്ലുകളും അവതരിപ്പിച്ച് അതും പാസ്സാക്കി എന്ന് പറഞ്ഞാൽ തൊഴിൽ മേഖലയായിട്ട് ബന്ധപ്പെട്ടും വ്യാവസായിക മേഖലയായിട്ടുമുള്ള എല്ലാ നയവ്യതിയാനങ്ങളെയും ബാധിക്കുന്ന തൊഴിൽ, വ്യവസായം, വൈദ്യുതി, ഒപ്പം ലേബർ കോഡുകൾ, ഇതെല്ലാം പരിഷ്കരിക്കുന്ന രാജ്യത്തെ സകലമാന സംവിധാനങ്ങളെയും തകർത്ത് തരിപ്പണമാക്കുന്ന ഈ നയ വ്യതിയാനങ്ങൾക്കെതിരെ പ്രതികരിക്കണമെന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസിൻ്റെ സഹായത്തോടുകൂടി നടക്കുന്ന കാര്യമല്ല. അതിനു വേണ്ടിയിട്ട് മൂന്നാം മുന്നണി എന്ന് പറയുന്നൊരു സംവിധാനം ഇടതുപക്ഷ സഖ്യത്തിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയേ മതിയാവും. അതിന് മാത്രമേ അതിനെ പ്രതിരോധിക്കാൻ കഴിയൂ, അതിനെതിരെ ശബ്ദമുയർത്താൻ കഴിയൂ. അത് ഈ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും അറിയാം. അതുകൊണ്ട് കോൺഗ്രസുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച് അവർ സ്വതന്ത്ര പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു പോകണമെന്നാണ് ഈ രാജ്യത്തെ ബഹുഭൂരിഭാഗം ജനങ്ങളും ആഗ്രഹിക്കുന്നത്.